കൈലാസഗോപുരം. രചന മിത്രബിന്ദ. അവതരണം Salimkarulai. പാർവതി, കാശി അവന്റെ ദേഷ്യം കൊണ്ട് വിഷമം കൊണ്ടൊക്കെ പറയുന്നതാണ്, നീ അത് കാര്യാക്കണ്ടട്ടോ. വൈദേഹി വന്നവളെ സമാധാനിപ്പിച്ചു. അപ്പോഴാണ് അവൾ കണ്ടത് തൻ അവജ്ഞതയോടുകൂടി ഉറ്റുനോക്കുന്ന മാളവികയെ. വൈദേഹി, നീ ഇവളെ കാശിയുടെ റൂമിലേക്കൊന്ന് ആക്കിയിട്ട് വരൂ, സുഗന്ധി മകളോട് ആവശ്യപ്പെട്ടു. ഓരോ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോകുമ്പോഴും പാർവതിക്ക് തന്റെ കാലിലിരുന്നുണ്ടായിരുന്നു. കാശി ഡോറിൽ മുട്ടിയ ശേഷം വൈദേഹി പാർവതിയെയും കൂട്ടി അകത്തേക്ക് കയറി. ബെഡ്റൂമിനോട് ചേർന്നൊരു ചെറിയ ഇടനാഴി പോലൊരു ഭാഗമുണ്ട്. അതിന്റെ അപ്പുറത്തായി മറ്റൊരു മുറിയാണുള്ളതെന്ന് പാർവതിക്ക് ഇന്നാണ് മനസ്സിലായത്. വൈദേഹിക്ക് പിന്നാലെ അവളും അവിടേക്ക് ചലിച്ചു. ചെന്നപ്പോഴാണ് കണ്ടത് ഒരു മദ്യക്കുപ്പി എടുത്ത് അടപ്പ് പൊട്ടിച്ച് തുറക്കുന്ന കാശിയെ. അടുത്തായി ഒരു ഗ്ലാസും തണുത്ത വെള്ളത്തിന്റെ ഒരു ബോട്ടിലും ഉണ്ട്. കാശി, വേണ്ടാത്ത ശീലങ്ങളൊക്കെ നീ ആരംഭിച്ചുല്ലേ? ചോദിച്ചുകൊണ്ട് വൈദേഹി അവന്റെ അടുത്തേക്ക് വന്ന് മദ്യക്കുപ്പി പിടിച്ചു വാങ്ങി. ചേച്ചി വെറുതെ ഒരു സീനുണ്ടാക്കാതെ ഇതിങ്ങോട്ട് തരുന്നുണ്ടോ? അവന്റെ കണ്ണുകളിൽ ദേഷ്യം നിറഞ്ഞു നിന്നു. എന്ന് മുതലാ ഈ പരിപാടിക്ക് ആരംഭിച്ചത്? ഞാൻ അച്ഛനോടും അമ്മയോടും പറയുന്നുണ്ട് കേട്ടോ. അവൾക്ക് ദേഷ്യായി. കാശി, എനിക്ക് നിന്നോട് അല്പം സംസാരിക്കാനുണ്ട്, നീ അപ്പുറത്തേക്കൊന്ന് വരൂ. ഞാൻ എവിടേക്കും വരുന്നില്ല ചേച്ചി, എന്തെങ്കിലും പറയണമെങ്കിൽ ആദ്യം ഇവിടെ വെച്ചാവാം. അവൻ വാശിയിലാണ്. എടാ, ഈ നിൽക്കുന്ന പാർവതി നിന്റെ ഭാര്യയാണ്. കുറച്ച് സാമ്പത്തിക പ്രശ്നങ്ങളുടെ പേരിൽ ഓരോ പ്രോബ്ലംസ് ഉണ്ടായി, അത് സത്യമാണ് എന്ന് കരുതി ഇനി അതും പറഞ്ഞുകൊണ്ടും ഓർത്തുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. നീ എഴുന്നേറ്റ് പോയി കുളിക്ക്, എന്നിട്ട് ഫുഡ് കഴിക്കാനായി താഴേക്ക് വരൂ. എല്ലാവരും നിന്നെ വെയിറ്റ് ചെയ്യാ. എത്ര നിസ്സാരത്തോടു കൂടി ലാഘവത്തോടു കൂടിയാണ് ചേച്ചി സംസാരിച്ചു കഴിഞ്ഞത്. നഷ്ടങ്ങളെല്ലാം സംഭവിച്ചത് എനിക്കാണല്ലോ. എന്ത് നഷ്ടങ്ങൾ സംഭവിച്ചെന്നാണ്? ഈ നിൽക്കുന്ന പാർവതിയുടെ വീട്ടിൽ നിന്നും കൊണ്ടുവരുന്ന സീതനെടുത്ത് എന്തെങ്കിലും ബിസിനസ് തുടങ്ങാൻ നീ ആഗ്രഹിച്ചിരുന്നോ കാശി? വൈദേഹി അവന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി. എനിക്കങ്ങനെ ഭാര്യ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന സ്വത്ത് എടുത്ത് കൊണ്ടുവന്ന് ബിസിനസ് ചെയ്ത് സമ്പാദിക്കേണ്ട അവസ്ഥയില്ല ചേച്ചി. കാശിനാഥന് അത്രയ്ക്ക് നിലവാരമില്ലാത്തവനല്ലതാനും. പിന്നെ എന്തിനാണ് കാശി നീ ഇങ്ങനെ കിടന്ന് ബഹളം കൂട്ടുന്നത്? വൈദേഹി ക്ഷമയോടുകൂടി അനുജന്റെ മുഖത്തേക്ക് നോക്കി നിൽക്കുകയാണ്. കാശിനാഥൻ എന്തു ക്ഷമിക്കും, പക്ഷെ ചതി, എന്നോട് ചതിയും വഞ്ചനയും കാണിക്കുന്നത് അത് മാത്രം ഞാൻ സഹിക്കില്ല. എനിക്കൊന്നും വേണ്ടായിരുന്നു, ഒരു രൂപ പോലും ഇവരുടെ കുടുംബത്തിൽ നിന്ന് വേണ്ടായിരുന്നു. അന്തസ്സായിട്ട് തന്നെ ഞാൻ ഇവളെ കൂടെ കൂട്ടിയേനെ. എന്നിട്ട് എല്ലാവരും കൂടി എനിക്കിട്ട് ഉണ്ടാക്കിയല്ലേ? അവൻ മുരണ്ടു. ഇവളെ ഞാൻ മിക്കവാറും ദിവസങ്ങളിൽ വിളിക്കുമായിരുന്നു. കുറഞ്ഞതൊരു 10-20 ദിവസമെങ്കിലും ഞാനും ഇവളും പരസ്പരം സംസാരിച്ചതാണ്. എന്നിട്ട് ഒരിക്കൽ പോലും ഇവളെന്നോട് ഇതൊന്നും തുറന്ന് പറഞ്ഞിരുന്നില്ല. ശരിയല്ലടി? അവൻ പാർവതിയെ നോക്കി അലറി. അതേന്നവൾ തലകുലുക്കി. കണ്ടില്ലേ ചേച്ചി, കണ്ടില്ലേ? ഇനി പറയൂ ഞാനിതിൽ എന്ത് തെറ്റാ ചെയ്തതെന്ന്. വൈദേഹി നോക്കിയപ്പോ കണ്ടു കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന പാർവതിയെ.
എന്നെ വെറും പൊട്ടനാക്കാന്നല്ലേ നീയൊക്കെ കരുതി? എന്തടി, ഞാനിതൊന്നും അറിയില്ലെന്ന് കരുതിയല്ലേ നീ? ഈ കള്ളത്തരം കാണിക്കും മുന്നേ ഇവളെന്നോട് എല്ലാ കാര്യവും തുറന്ന് പറഞ്ഞിരുന്നെങ്കിൽ എനിക്കൊന്നും വേണ്ട, നിന്നെ മാത്രം മതിയെന്ന് പറഞ്ഞ് ഞാൻ ഇവളെ എന്നിലേക്ക് ചേർക്കുമായിരുന്നു. പക്ഷേ ഇവളും ഇവളുടെ വീട്ടുകാരും ചേർന്ന് കാണിച്ച പ്രവൃത്തി, എന്നിട്ട് ഞാൻ എല്ലാം സഹിച്ചു, വീണ്ടും ക്ഷമിച്ചു. നിങ്ങളെല്ലാവരും പറഞ്ഞത് അനുസരിച്ചുകൊണ്ട് വീണ്ടും ഇവളെ ഇവിടേക്ക് കൊണ്ടുവരികയും ചെയ്തു. അത് പറയുകയും അവന് കിതച്ചു. വൈദേഹി! താഴത്തെ നിലയിൽ നിന്നും അമ്മ വിളിക്കുന്നത് കേട്ടുകൊണ്ട് വൈദേഹി ഇരുവരെയും നോക്കിയ ശേഷം പുറത്തേക്ക് ഇറങ്ങിപ്പോയി. കാശിയും പാർവതിയും മാത്രമായി ആ വലിയ റൂമിൽ. കാശിയേട്ടാ. കുറച്ചു കഴിഞ്ഞതും പാർവതി അവനെ സാവധാനത്തിൽ വിളിച്ചു. അവൻ പക്ഷെ അവളെ ഒന്ന് നോക്കുപോലും ചെയ്തില്ല. കാശിയേട്ടനെയും കുടുംബത്തെയും വേദനിപ്പിച്ചതിനും ബുദ്ധിമുട്ടിച്ചതിനും മാപ്പ് ചോദിക്കാൻ പോലുള്ള അർഹതയില്ലെന്ന് എനിക്കറിയാം. പക്ഷേ ഒക്കെ ഇങ്ങനെ സംഭവിച്ചു പോയി. ഏട്ടനോട് ഇതെല്ലാം തുറന്ന് പറയണമെന്ന് ഞാൻ ഒരുപാട് തവണ ചിന്തിച്ചതായിരുന്നു, പറ്റിയില്ല. അതുകൊണ്ടാണ് ഇന്നെനിക്ക് എൻ്റെ അച്ഛനെയും അമ്മയും ഒക്കെ നഷ്ടമായതെന്ന് ഞാൻ കരുതുന്നു. ഇന്നൊരു രാത്രി കൂടി ഇവിടെ കഴിയാൻ അനുവദിക്കണം. നാളെ കാലത്ത് ഞാൻ പോയിക്കോളാം ഏട്ടാ. അവൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് ഇരു കൈകളും കൂപ്പിത്തൊഴുത്ത് പാർവതി അവനോട് അപേക്ഷിച്ചു. അങ്ങനെ വെറുതെ വിടുന്നില്ല നിന്നെ. ലീഗലായിട്ട് എനിക്ക് ഡിവോഴ്സ് വേണം. അതിനുശേഷം നീ എവിടേക്ക് വേണമെങ്കിലും പോക്കോളൂ. ഡിവോഴ്സിന് വേണ്ട കാര്യങ്ങളൊക്കെ ഏട്ടൻ നടത്തിക്കോളൂ. ഏട്ടൻ വിളിക്കുന്ന സ്ഥലത്ത് വന്ന് ഞാൻ സൈൻ ചെയ്ത് തന്നോളാം. അതിനുശേഷം മതി നീ എവിടേക്കെങ്കിലും പോകുന്നത്, മനസ്സിലായോ? അതിന് മറുപടിയൊന്നും പറയാതെ പാർവതി നിന്നു. ഇനി എന്തെങ്കിലും പറഞ്ഞ് അവനുമായിട്ട് വഴക്കുണ്ടാക്കേണ്ടെന്ന് കരുതിയായിരുന്നു അവൾ നിശബ്ദയായത്. മക്കളെ, ഭക്ഷണം കഴിക്കാൻ വരൂ, അമ്മ വിളിക്കുന്നുണ്ട്. ജാനകി ചേച്ചിയായിരുന്നത്, അവിടുത്തെ അടുക്കള പണിക്ക് നിൽക്കുന്ന ചേച്ചി. ഞാനൊന്ന് ഫ്രഷായിട്ട് വരാം ചേച്ചി, കാശി പറഞ്ഞു. മോളോ? എനിക്കൊന്നും വേണ്ട ചേച്ചി, വിശപ്പില്ല. അത്താഴം കഴിക്കാതെ കിടക്കാൻ ഇവിടെ ആരും സമ്മതിക്കില്ല കുഞ്ഞ്, എന്തെങ്കിലും വന്നെടുത്ത് കഴിക്ക്. അത് പറഞ്ഞുകൊണ്ട് അവർ ഇറങ്ങിപ്പോയി. കാശി കുളി കഴിഞ്ഞ് വന്നപ്പോൾ പാർവതി അവിടെ കിടന്നൊരു കസേരയിൽ ഇരിക്കുകയായിരുന്നു. നീ ഫുഡ് കഴിക്കാൻ വരുന്നില്ലേ? എനിക്ക് വിശക്കുന്നില്ല. അവൾ പറഞ്ഞതും കൂടുതലൊന്നും ചോദിക്കാതെ അവൻ താഴേക്ക് പോയി. കുറച്ചു കഴിഞ്ഞതും ജാനകി ചേച്ചി വീണ്ടും കയറി വന്നു. ഒരു പ്ലേറ്റിലായിട്ട് 2 ആപ്പിളും ഒരു റോബസ്റ്റ പഴവും ഉണ്ടായിരുന്നു. ഒപ്പം ഒരു ഗ്ലാസ് പാലും. മോളെ, ഇതെങ്കിലും കഴിക്ക്, ഇല്ലെങ്കിൽ സുഗന്ധി ചേച്ചി വഴക്ക് പറയൂട്ടോ. അവരത് കൊണ്ടുവന്ന് മേശയിൽ വെച്ചു. ഞാൻ കഴിച്ചോളാം ചേച്ചി. മോളൊന്ന് മേല് കഴുകി വേഷം മാറ്, എന്നിട്ട് ഇത് കഴിച്ച് കിടക്കാൻ നോക്കിട്ടോ. ശരി ചേച്ചി. അവർ പോയതും പാർവതി ഡോറടച്ച ശേഷം വാഷ്റൂമിലേക്ക് പോയി. തല നിൽക്കാൻ പറ്റില്ലായിരുന്നു. കാരണം മുറിവിൽ വെള്ളം പറ്റിക്കരുതെന്ന് ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് തന്നെയാണ് പാർവതി ദേഹം കഴുകി ഡ്രസ്സ് മാറിയത്. ഇളം ചൂടുള്ള പാലും ഒരു ആപ്പിളും എടുത്ത് കഴിച്ച ശേഷം ഡോക്ടർ കൊടുത്തു വിട്ടിരുന്ന ഗുളികകളിൽ രാത്രിയിലേക്കുള്ളത് അവൾ എടുത്ത് കഴിച്ചു. തലക്കൊക്കെ വല്ലാത്ത ഭാരം പോലെ, കണ്ണുകളൊക്കെ താനെ അടഞ്ഞു പോകുന്നു. എത്രയോ ദിവസങ്ങളായിട്ട് താനും തൻ്റെ അച്ഛനും അമ്മയും ഉറങ്ങാതിരിക്കുകയായിരുന്നെന്ന് അവൾ ഓർത്തു. അവസാനം അവർ രണ്ടാളും ഒരിക്കലും ഉണരാത്ത ഉറക്കത്തിലേക്കാണ് പോയത്, തന്നെ ഒറ്റക്കാക്കിയ ശേഷം. ആരുടെയെങ്കിലും നെഞ്ചിലേക്ക് വീണൊന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് തൻ്റെ വിഷമങ്ങളൊക്കെ പങ്കുവെക്കാനായിരുന്നു അവൾക്കപ്പോൾ തോന്നിയത്. അതിൽ പോലും ഒരാൾ തനിക്ക് കൂട്ടായില്ലല്ലോ എന്ന ചിന്ത അവളെ കടന്നാക്രമിച്ചു കൊണ്ടിരുന്നു. നെറ്റിയുടെ മുറിവിൻ്റെ വേദന കൂടിക്കൂടി വരികയാണ്, വല്ലാത്ത വിങ്ങലും. ഒരു ബെഡ്ഷീറ്റ് എടുത്ത് അവൾ നിലത്തേക്ക് വിരിച്ചു. ഒരു പില്ലോയും എടുത്തു.
കാശിയേട്ടൻ്റെ വെറുപ്പാണ് തന്നോട്, അടങ്ങാത്ത വെറുപ്പ്. കുറ്റക്കാരിയായി പോയില്ല താൻ, തെറ്റ് ചെയ്തവൾ. അച്ഛനോട് പലവട്ടം പറഞ്ഞു നോക്കി, താൻ തുറന്നു പറയാൻ അച്ഛനാണ് സമ്മതിക്കാഞ്ഞത്. അച്ഛൻ്റെ അഭിമാനം. അവസാനമെങ്കിലും എല്ലാം ശുഭമായി വിചാരിച്ചതുപോലെ നടക്കുമെന്ന് അച്ഛൻ വല്ലാതെ മോഹിച്ചു, ആഗ്രഹിച്ചു. അവിടെയാണ് തെറ്റുപറ്റി. ഓരോരോ ഓർമ്മകളിൽ പാപം പാർവതി അവിടെ കിടന്നുറങ്ങിപ്പോയിരുന്നു. ആരുടെയോ കൈകൾ തന്റെ ശരീരത്തിൽ ഇഴയും പോലെ തോന്നിയതും അവൾ ഞെട്ടി കണ്ണു തുറന്നു. ബാത്റൂമിൽ നിലവിളിക്കും മുന്നേ അയാൾ അവളെ മേലോട്ട് ഉയർത്തിയിരുന്നു. അപ്പോഴാണ് അവൾ കണ്ടത് അത് കാശിയായിരുന്നു. എന്തെങ്കിലും പറയും മുന്നേ തന്നെ കാശി അവളെ കൊണ്ടുപോയി ബെഡിലേക്ക് ഇട്ടിരുന്നു. സിനിമയിലും സീരിയലൊക്കെ കാണും പോലെ നിലത്ത് പായ വലിച്ച് കിടന്ന് നായകന്റെ മനസ്സിൽ കയറിക്കൂടാന്ന് എന്തെങ്കിലും പദ്ധതി ഉണ്ടെങ്കിൽ അതൊന്നും ഈ കാശിയുടെ അടുത്ത് ചെലവാകില്ല. ബെഡ്ഷീറ്റ് എടുത്ത് അവളുടെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞിട്ട് അവൻ അവളെ നോക്കി പറഞ്ഞു. പാർവതി അപ്പോഴേക്കും ബെഡിൽ എഴുന്നേറ്റിരുന്നിരുന്നു. കാശിട്ട പ്ലീസ്, ഞാൻ മനസ്സിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞ് കൂട്ടരുത്, എനിക്കത് താങ്ങാനാവില്ല. അപ്പോഴേക്കും അവൾ കരഞ്ഞു പോയിരുന്നു. നിർത്തടി നിന്റെ കരച്ചില്, വന്നപ്പോ തൊട്ട് തുടങ്ങിയതല്ലേ. അവന് ദേഷ്യം വന്നിരുന്നു. ഈ താലി നിന്റെ കഴുത്തിലുള്ളത് കൊണ്ട് മാത്രാ ഞാൻ നിന്നോട് കൂടുതലൊന്നും പറയാത്തത്. ഇത് അഴിച്ചു മാറ്റിയ ഏട്ടന്റെ പ്രശ്നം തീരൂ. തിരികെ ഊരി തന്നിട്ട് ഈ നിമിഷം വേണേ ഞാൻ ഇവിടുന്ന് പൊക്കോളാം. അതും പറഞ്ഞുകൊണ്ട് പാർവതി ഉറക്കക്കരഞ്ഞു. ഇതഴിച്ചു മാറ്റും, ഇപ്പോഴല്ല, അതിനൊക്കെ കുറച്ച് കാലതാമസം വരും, അതിനുശേഷം ആവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കാശി ബെഡിലേക്ക് കയറി കിടന്നു. ചുമരിൽ ചാരിയിരുന്ന് കരയുന്ന പാർവതിയെ കണ്ടതും കൈയെത്തി പിടിച്ചവൻ ബെഡിലേക്ക് കിടത്തി അവളെ. മിണ്ടാതെ കിടന്ന് ഉറങ്ങിക്കോണം, എനിക്ക് കാലത്ത് ഓഫീസിൽ പോകാനുള്ളതാണ്. അത് പറഞ്ഞുകൊണ്ട് അവൻ കണ്ണുകളടച്ചു. എന്റെ സേതുച്ച, ഈ പാർട്ടിയെ കുറച്ചെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ എന്നെ കൂടെ ഒന്ന് വന്ന് കൊണ്ടുപോകൂ. വയ്യ, എനിക്ക് ജീവിതം മതിയായി. ശബ്ദമുണ്ടാക്കാതെ അവൾ പൊട്ടിക്കരഞ്ഞു. എന്തിനാ ഭഗവാനെ ഈ പാപിയെ എങ്ങനെ ശിക്ഷിക്കുന്നത്? എന്ത് തെറ്റാ ഞാൻ ചെയ്ത്? ഒന്ന് പറഞ്ഞു തരൂ ഈശ്വര. അവൾക്ക് സങ്കടം സഹിക്കാവുന്നതിലപ്പുറമായിരുന്നു. ഇടയ്ക്കെപ്പോഴോ പരവേശം പോലെ തോന്നിയിട്ട് കാശി കണ്ണു തുറന്നു. മൊബൈലെടുത്ത് നോക്കിയപ്പോൾ സമയം 4 മണി. ഒന്ന് മൂരി നിവർന്ന ശേഷം അവൻ ബെഡിന്റെ അങ്ങേ തലക്കിലേക്ക് നോക്കി. കണ്ണുനീർ വാർത്തുകൊണ്ട് കിടക്കുന്ന പാർവതി അപ്പോഴാണ് കണ്ടത്. അവൾ ഇത്രയും നേരമായിട്ടും ഉറങ്ങിയിട്ടില്ലെന്ന് അവന് മനസ്സിലായി. പാർവതി! അവൻ വിളിച്ചപ്പോൾ പേടിയോടെ അവൾ കണ്ണുകളടച്ചു. ഉറങ്ങുകയാണെന്ന വ്യാജേനെ. പിന്നീട് അവനൊന്നും മിണ്ടാൻ കൂടി തുനിഞ്ഞില്ല. 6 മണിയായപ്പോൾ പാർവതി ഉണർന്നു. കാശി എപ്പോഴും ഉറക്കത്തിലായിരുന്നു. അവൾ കിടക്ക വിട്ട് എഴുന്നേറ്റ് തലക്കൊക്കെ വല്ലാത്ത വേദന. അവൾ നെറ്റി ചുളിച്ചു. ബെഡിൽ നിന്നും എഴുന്നേറ്റ ശേഷം അവൾ വാഷ്റൂമിലേക്ക് പോയി. പല്ല് തേച്ച് മുഖം കഴുകി ഇറങ്ങി വന്ന ശേഷം ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയി. കണ്ണാടിയിലേക്ക് നോക്കിയപ്പോൾ അവൾക്കിത് താൻ തന്നെയാണെന്ന് പോലും തോന്നിപ്പോയി. 21 വയസ്സ് വരെ ഈ രാജകുമാരിയായിരുന്നു താൻ. എന്താഗ്രഹവും സാധിച്ചു തരുന്ന സ്നേഹനിധികളായ അച്ഛനും അമ്മയും. പാറൂട്ട എല്ലാ ദിവസവും കാലത്ത് 6 മണിയാകുമ്പോൾ അച്ഛൻ വന്ന് വിളിച്ച് എഴുന്നേൽപ്പിക്കും. താനൊരിക്കലും റൂമിന്റെ ഡോറ് ലോക്ക് ചെയ്യില്ല. അച്ഛനെ പേടിയായിരുന്നു. ഏറ്റവും കൂടുതൽ അടുപ്പവും അച്ഛനോടായിരുന്നു. ഓരോ ദിവസത്തെയും കോളേജ് വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അച്ഛനുമായി അങ്ങനെ ഇരിക്കും. ഒരു രഹസ്യങ്ങളും ഇല്ലായിരുന്നു. ഫ്രണ്ട്സിനൊക്കെ അസൂയായിരുന്നു ഇങ്ങനെ ഒരു അച്ഛനെ കിട്ടിയത് കൊണ്ട്. ബിസിനസ് മീറ്റിംഗ് ഒക്കെ ആയിട്ട് അച്ഛൻ ലോകം മൊത്തം കറങ്ങി വരും. ഏത് പാതിരാത്രിയായാലും ശരി തന്നെ കാണാതെ കിടക്കില്ല. ആ അച്ഛനും അമ്മയുമാണിപ്പോൾ തന്നെ മാത്രം ഉപേക്ഷിച്ച് പോയത്.
എന്നെ കാണാൻ ആഗ്രഹമില്ല അച്ഛാ, അമ്മക്കും വേണ്ട എന്നെ. ഒന്നുറക്കെ കരയാൻ പോലും നിനക്ക് പറ്റുന്നില്ല. ഒന്ന് ചേർത്ത് പിടിച്ച് സമാധാനിപ്പിക്കാൻ പോലും നിനക്ക് ആരുമില്ല. ഹൃദയം വിങ്ങിക്കൂടി പൊട്ടിപ്പോകുമെന്ന് അവൾക്ക് തോന്നി. അത്രമേൽ വേദന തിങ്ങി നിൽക്കുന്നു. ഇങ്ങനൊരു വിധി ശത്രുക്കൾക്ക് പോലും കൊടുക്കല്ലേ കൃഷ്ണ. പാർവതി പിന്നിൽ നിന്ന് കാശി വിളിച്ചപ്പോ അവൾ തിരിഞ്ഞു നോക്കി. എന്താ, എന്തു പറ്റി? കരഞ്ഞുകൊണ്ട് നിൽക്കുന്നവളെ കണ്ടതും അവൻ ചോദിച്ചു. ഒന്നുമില്ലെന്ന് ചുമൽ ചലിപ്പിച്ച ശേഷം അവൾ വേഗം പുറത്തേക്ക് ഇറങ്ങി. അവൻ കുളിച്ച് ഫ്രഷായി വന്നപ്പോഴും പാറു ബെഡിലിരിക്കുകയാണ്. അവനെ കണ്ടതും എഴുന്നേറ്റു. തന്നോട് അവൾക്ക് എന്തോ പറയുവാനുണ്ടെന്ന് കാശിക്ക് അപ്പോൾ തോന്നി. എന്തേ? കാശേട്ടാ, ഞാൻ എൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോകുക. 10 മണിയോടെ ഇറങ്ങിയാൽ ഉച്ചയാകുമ്പോൾ എനിക്ക് അവിടെ എത്താം. തൽക്കാലം നീ എവിടെയും പോകുന്നില്ല. അവൻ ഓഫീസിൽ പോകുവാനായി റെഡിയായിക്കൊണ്ട് പാർവതിക്ക് മറുപടി നൽകി. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല കാശേട്ടാ, എനിക്ക് പോകണം തിരിച്ച്. അത് നീയല്ല പാർവതി തീരുമാനിക്കുന്നത്. നീ എവിടെയാ താമസിക്കേണ്ടതെന്ന് എനിക്കറിയാം. കാശേട്ടാ, ഏട്ടൻ ധിക്കരിക്കാണെന്നൊന്നും കരുതരുത്. ഞാൻ തിരിച്ചു പോവുക. എൻ്റെ ജീവിതത്തിൽ എനിക്ക് 3 ദിവസത്തെ ദാമ്പത്യം മാത്രമേ ഉള്ളൂന്ന് ഞാൻ കരുതിക്കോളാം. നീ എങ്ങനെയൊക്കെ കരുതിയാലും എനിക്ക് ഒരു പ്രശ്നവുമില്ല. പക്ഷേ നീ തൽക്കാലം ഇവിടുന്ന് എവിടേക്കും പോകുന്നില്ല. ഏട്ടാ പ്ലീസ്, എന്നെ ഇങ്ങനെ വേദനിപ്പിക്കരുത്. പാർവതി, ഞാൻ പറയുന്നത് അനുസരിച്ചാൽ മാത്രം മതി നീ. ഇത് കാശിനാഥന്റെ വാക്കുകളാണ്. പാർവതി അനുസരിക്കുക തന്നെ ചെയ്യും. അതും പറഞ്ഞുകൊണ്ട് മൊബൈലെടുത്ത് പോക്കറ്റിലേക്കിട്ട് അവൻ ഡോറ് തുറന്ന് വെളിയിലേക്ക് പോയി. ഒരു നെടുവീർപ്പോട് കൂടി പാർവതി പിന്നാലെയും. സമയം അപ്പോൾ 8 മണിയായിരുന്നു. കാശിയോട് താൻ തിരിച്ചു പോകുന്ന കാര്യം പറയേണ്ടത് കൊണ്ടാണ് അവൾ എഴുന്നേറ്റ് താഴേക്ക് വരാൻ താമസിച്ചത്. താഴെ എത്തിയപ്പോൾ കണ്ടു ഡൈനിങ് ഹാളിന്റെ മേശയ്ക്ക് ചുറ്റുമായി നിരന്നിരിക്കുന്ന കുടുംബാംഗങ്ങളെ. പെട്ടെന്ന് അവൾക്ക് ഒരു വല്ലായ്മ അനുഭവപ്പെട്ടു. എങ്ങനെയുണ്ട് പാർവതി, തലവേദനയൊക്കെ കുറവായോ? വൈദേഹി അവളെ കണ്ടതും ചോദിച്ചു. കുറവായി ചേച്ചി, അവൾ പറഞ്ഞു. മാളവികയും കൈലാസും കൂടി അടുത്തടുത്തിരിപ്പുണ്ട്. അതിൻ്റെ അപ്പുറത്തായാണ് വൈദേഹിയും ജഗനുമൊക്കെ. കാശിയും തന്റെ സ്ഥാനത്ത് നിലയുറപ്പിച്ചു. പാർവതി വന്നിരിക്ക്, വൈദേഹി അവളെ വിളിച്ചു. ഒരു വിറയിലോടെയാണ് പാറു കാശിയുടെ അടുത്തായി പോയിരുന്നത്. ഇവിടെ എല്ലാവരും കാലത്ത് 6 മണി കഴിയുമ്പോൾ എഴുന്നേൽക്കും. കുട്ടി അതൊക്കെ ഒന്ന് ശീലിക്കണം കേട്ടോ. വന്നിരുന്നത് സുഗന്ധി അവളോടായി പറഞ്ഞു. പാർവതി തല കുലുക്കിക്കൊണ്ടൊരു പ്ലേറ്റ് എടുത്ത് തൻ്റെ അരികിലേക്ക് വെച്ചു. ഇഡ്ഡലിയും സാമ്പാറും പിന്നെ ഗീ റോസ്റ്റ് ചമ്മന്തിയൊക്കെയായിരുന്നു കഴിക്കാനുള്ളത്. കാശിക്ക് എടുത്തു കൊടുക്കാൻ തുടങ്ങിയതും അവൻ കൈ കൊണ്ട് വിലക്കി. എന്നിട്ട് സ്വയം എടുക്കുകയാണ് ചെയ്തത്. ഒരു ഇഡ്ഡലി എടുത്ത് അവൾ പ്ലേറ്റിലേക്ക് ഇട്ടു. അല്പം സാമ്പാർ ഒഴിച്ചു. താൻ്റെ അച്ഛന് ഏറ്റവും ഇഷ്ടമുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നത്. തൊണ്ടക്കുഴിയിലൊരു നൊമ്പരം വന്ന് തങ്ങി നിൽക്കുകയാണ് അവൾക്ക്. വേഗം തന്നെ കഴിച്ചു കഴിഞ്ഞ് പ്ലേറ്റ് എടുത്തുകൊണ്ട് അവൾ അടുക്കളയിലേക്ക് പോയി. കഴിച്ചു കഴിഞ്ഞോ ഇത്ര പെട്ടെന്ന്? ജാനകേച്ചിക്ക് ആശ്ചര്യമായി. കഴിച്ചു ചേച്ചി. അവളൊരു പുഞ്ചിരി പറ്റിയ ശേഷം അവിടെ നിന്നു. കുറച്ചു കഴിഞ്ഞതും ഓരോ ആളുകളായി കഴിച്ചു വന്നു. മോളെ നോക്കിയപ്പോ അച്ഛനായിരുന്നത്. എന്തേ? അവൾ അയാളുടെ അടുത്തേക്ക് ഇറങ്ങിച്ചെന്നു. നെറ്റിയിലെ മുറിവിന്റെ വേദന എങ്ങനെയുണ്ട്? കുറവായി വരുന്നുണ്ടച്ചാ. സൂക്ഷിക്കണേ. ഉവ്വ്.
അച്ഛനും കാശിയും ഓഫീസിലേക്ക് പോവാ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ ആരുടെയെങ്കിലും ഫോണിൽ നിന്ന് വിളിച്ചാൽ മതി കേട്ടോ. ശരി അച്ഛാ. അവൾ അയാളെ നന്ദിയോടെ നോക്കി. സുഗന്ധി കയറി വന്നപ്പോഴാണ് കൃഷ്ണമൂർത്തി അവിടുന്ന് ഇറങ്ങിപ്പോയത്. എന്താ പാർവതി? അവരവളെ നോക്കി. ഒന്നുമില്ലമ്മേ, എങ്ങനെയെന്ന് അറിയാൻ വന്നതായിരുന്നു അച്ഛൻ. അവർ നിരുത്തി മൂളി. പാർവതിക്കാണെങ്കിൽ അവിടെ നിന്നിട്ട് എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ല. കുറച്ച് ജോലികളൊക്കെ ചെയ്തു കൊടുത്തുകൊണ്ട് ജാനകി ചേച്ചിയെ സഹായിച്ചു. ഈ മുറിവും വെച്ച് എന്ത് ചെയ്യുക പാർവതി? ഇൻഫെക്ഷൻ ആക്കാനാണോ പ്ലാൻ? സുഗന്ധിയുടെ ശബ്ദം കേട്ടതും അവൾ ഞെട്ടി മുഖമുയർത്തി. ഞാൻ വെറുതെ. റെസ്റ്റ് എടുക്ക്, ഇല്ലെങ്കിൽ വേദന കൂടും. അവർ പറഞ്ഞതും അവൾ വേഗം തന്നെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. മാളവികയും കൈലാസേട്ടനും കൂടി എവിടെയോ പോകാനായി തയ്യാറെടുത്ത് വരുന്നത് അവൾ കണ്ടു. അവരെ നോക്കി അവളൊന്ന് പുഞ്ചിരിച്ചു. മാളവിക പക്ഷേ പാർവതി ഒന്ന് നോക്കിയത് പോലുമില്ല. കൈലാസ് ഒന്ന് പുഞ്ചിരിച്ചു. പുറത്തേക്കൊന്ന് പോവാ, ഇന്ന് വൈകുന്നേരം റിസപ്ഷൻ അറേഞ്ച് ചെയ്തത്. അവളെ നോക്കി കൈലാസ് പറഞ്ഞു. പോയിട്ട് വായിട്ടാ. അവളും ചിരിച്ചവനോട് പറഞ്ഞു. തൻ്റെ അച്ഛനും അമ്മയും മരിച്ചത് കൊണ്ട് അന്നത്തെ പാർട്ടി നടന്നില്ല എന്ന് അവൾക്ക് അറിയാമായിരുന്നു. അവൾ മുകളിലേക്ക് കയറിപ്പോയി. തങ്ങളുടെ വിവാഹസാരിയും മറ്റു ഡ്രസ്സുമൊക്കെ ഡ്രസ്സിംഗ് റൂമിൽ കിടക്കുകയായിരുന്നു. അതൊക്കെ എടുത്തു കൊണ്ടുവന്ന് അവൾ വെയിൽ കൊള്ളിക്കാനിട്ടു. വീണ്ടും അകത്തേക്ക് കയറി. വൈദേഹി ചേച്ചി അവിടെയെങ്ങും ഇല്ലല്ലോ എന്ന് അവൾ ഓർത്തു. റിസപ്ഷൻ പ്രമാണിച്ച് എന്തെങ്കിലും ആവശ്യത്തിന് പോയതാവോ എന്ന് അവൾക്ക് തോന്നി. അന്ന് മുഴുവനും അവൾ ആ റൂമിൽ തന്നെ ഇരുന്നു. ഉച്ചയ്ക്ക് ശേഷം ഒരു 2 മണിയായപ്പോൾ കാശിയും അച്ഛനുമൊക്കെ എത്തിച്ചേർന്നു. പാർവതി വരുന്നില്ലേ പാർട്ടിക്ക്? ഇല്ലമ്മേ. അവൾക്ക് മുന്നേ മറുപടി കൊടുത്തത് കാശിയാണ്. അതെന്താ മോനെ? എന്തിന്? ആളുകളൊക്കെ ഈ കുട്ടിയെ കണ്ടിട്ട് പോലുമില്ല. നിങ്ങളുടെ ഫംഗ്ഷൻ ഇന്ന് നടത്തേണ്ടിയിരുന്നല്ലേ? നീ പറഞ്ഞത് കൊണ്ടാ അച്ഛനത് വേണ്ടെന്ന് വെച്ചതും. ഇവളെ കല്യാണത്തിന് കണ്ടല്ലോ ആളുകളൊക്കെ, തൽക്കാലം അത് മതി. മോനെ കാശി, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? നിന്റെ ഒപ്പം പാർവതി കൂടി പോരട്ടെ. അച്ഛനും കൂടി അവരുടെ അടുത്തേക്ക് എത്തി. ഞാൻ വരുന്നില്ല അച്ഛാ, നിങ്ങളെല്ലാവരും കൂടി പോയാൽ മതി. നീ ഇതെന്തൊക്കെയാ ഈ പറയുന്നേ? നീ ഇല്ലാതെ എങ്ങനാ? എല്ലാവരുടെയും മുന്നിൽ ഒരു പരിഹാസ കഥാപാത്രമായി നിൽക്കാൻ എന്നെ കൊണ്ടാവില്ല അച്ഛാ, പ്ലീസ്. അത്രമാത്രം പറഞ്ഞുകൊണ്ട് കാശി സ്റ്റെപ്പ് കയറി വേഗത്തിൽ മുകളിലേക്ക് പോയി. അവന്റെ തീരുമാനത്തിൽ മാറ്റമുണ്ടാവില്ലെന്ന് എല്ലാവർക്കും വ്യക്തമായി അറിയാം. അതുകൊണ്ട് പിന്നീട് ആരും അതിനെക്കുറിച്ച് സംസാരിച്ചില്ല.